Welcome back. ഞങ്ങൾ നാലമ്പല ദർശനത്തിനായിട്ട് പോവുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് പിന്നീട് കാണാം.
കെ എസ് ആർ ടി സിയുടെ നാലമ്പല ദർശന പാക്കേജാണ് ഞങ്ങളെടുത്തത്. കാസർഗോഡ് ടു നാലമ്പല ദർശനം. ബസ്സിന്റെ സാരഥികളാണ് ഇവർ രണ്ടുപേരും, ജിജീഷ് ആൻഡ് ബിജു. ഇവർ തന്നെയാണ് coordinators. K S R T സിയുടെ super deluxe push back bus.
നല്ല യാത്രയായിരുന്നു. പക്ഷെ കണ്ടക്ടർ മിസ്സായത് ഒരു കണ്ടക്ടർ നല്ല പാട്ടുകാരനായിരുന്നു, അത് മിസ്സായി പോയി. ഇപ്രാവശ്യം എല്ലാവരും പാട്ടെല്ലാം പാടണം.
ആ എല്ലാവരും ഒരു ഹായ് പറയും. ഇത് നമ്മുടെ ആ, നാലമ്പല ദർശന ടീമാണ് ഈ കാണുന്നത്. ആ, എത്രയും ആൾക്കാർ, നമ്മൾ ഇരുപത്തൊൻപത് ആൾക്കാരുണ്ട്. ഇരുപത്തിയേഴ് ആൾക്കാർ, സോറി ഇരുപത്തിയേഴ് ആൾക്കാരാണ്. നമ്മളെ വിശദീകരിച്ച് പിന്നീട് കാണും. ആ, ഈ കാണുന്ന ആളാണ് ദാ മോദി സാറ്. നമ്മുടെ ഇപ്പം നമ്മുടെ ഒറിജിനൽ മോദിക്ക് നാ- എഴുപത്തഞ്ച് വയസ്സായി. ഇനി അടുത്ത സ്ഥാനം ഇദ്ദേഹത്തിനാണ്. ഒരു സീറ്റ് ഒഴിവുണ്ട്. ഓക്കെ.
എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു യാത്ര തുടരുകയാണ്. നാലമ്പല ദർശനത്തിന് മുന്നോടിയായി നിങ്ങൾ ആദ്യം കാടാമ്പുഴ ക്ഷേത്രത്തിലാണ് പോകുന്നത്. അതിനുശേഷം ഗുരുവായൂർ. ലഞ്ച് ബ്രേക്കിലെ ചില രസികൻ ഡയലോഗുകൾ കേൾക്കാം.
എന്താണ് സംഭവിച്ചത് നേരത്തെ? നേരത്തെ എന്ത് സംഭവിച്ചു? രണ്ടു പ്രാവശ്യം
ഒരു കറി വിളമ്പാൻ പറഞ്ഞ് വീണ്ടും വിളമ്പി വീണ്ടും വിളമ്പി. അപ്പൊ പറയാം, എന്നിട്ട് മൂന്നെണ്ണം, നിങ്ങൾക്ക് രണ്ടേ ഉള്ളൂ.
ഞങ്ങൾക്ക് രണ്ടേ ഉള്ളൂ, നിങ്ങൾക്ക് എന്താ മൂന്ന്?
സന്തോഷം പങ്കിട്ടത്. എല്ലാവർക്കും രണ്ട് നമ്മോട് മൂന്ന്.
നല്ല വൃത്തിയുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. സദ്യയാണ് കഴിക്കുന്നത്. കാരണം നമ്മൾ നാലമ്പല ദർശനത്തിനായിട്ട് പോകുന്നതാണല്ലോ, അതുകൊണ്ട് എല്ലാവരും വേജാണ് കഴിക്കുന്നത്. എല്ലാവർക്കും ഇവിടുത്തെ സദ്യ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നല്ല നല്ല വൃത്തിയുള്ള ഒരു വളരെ രുചികരമായ ഒരു ഭക്ഷണമാണ് ഇവിടെ ഞങ്ങൾക്ക് കിട്ടിയത്. നൂറ് രൂപയാണ് ഒരു ഒരു ലഞ്ചിന്. കാടാമ്പുഴ ക്ഷേത്രത്തിലെത്തി. ഇവിടുത്തെ പ്രധാന വഴിപാടായ മുട്ടറക്കൽ. ഞാൻ മക്കൾക്ക് വേണ്ടി മൂന്ന് മുട്ടറക്കൽ വഴിപാട് സമർപ്പിച്ചു. മൂന്ന് തേങ്ങ, മൂന്ന് മുട്ടറക്കൽ എന്ന് ഉദ്ദേശിക്കുന്നത് മൂന്ന് തേങ്ങയാണ്. അത് ഇവിടുത്തെ ശ്രീകോവിലിൽ കൊടുക്കണം. ഇതിന്റെ
കാടാമ്പുഴ ക്ഷേത്രം
ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ഭാഗങ്ങളൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഇവിടുത്തെ നിയമങ്ങളനുസരിച്ച്. നമ്മളതനുസരിച്ചേ പറ്റൂ. പാർവതി ദേവിയെ കിരാത രൂപത്തിൽ ആരാധിക്കുന്ന ക്ഷേത്രമാണ് കാടാമ്പുഴ ക്ഷേത്രം.
ഭാഗങ്ങൾ ഇത്രയേ ഉള്ളൂ.
വിഗ്രഹത്തിന് പകരം ഒരു ദ്വാരമാണ് ഇവിടെ കാണുന്നത്.
ശ്രീകോവിലിൻ്റെ അകത്ത് വീഡിയോ ഇവിടുത്തെ നിയമങ്ങൾ.
ഇതിനെ ശ്രീചക്ര പ്രതിഷ്ഠ എന്നും പറയാറുണ്ട്.
ദർശനം കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോവാണ്. ഇനി കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.
പറ ഒക്കെ പറയുന്നില്ലേ, സറവറ, ആ ഇതൊക്കെയാണ് എനിക്ക് ആവശ്യം.
നിങ്ങൾക്കുണ്ടാ
ഓരോ ടീം നോക്കിയിട്ട് പോ.
ആ നിങ്ങൾ എത്തിയല്ലേ? പിന്നെ
ഞങ്ങളിപ്പോൾ ഗുരുവായൂരിലാണ്. ഗുരുവായൂരിൽ ആർ വി ടവറിലാണ് ഞങ്ങൾ റൂം എടുത്തിരിക്കുന്നത്.
ഇവിടുന്ന് വെളുപ്പിന് രണ്ടര മണിക്ക് ഞങ്ങളുടെ നാലമ്പല ദർശനത്തിനായിട്ട് യാത്ര പുറപ്പെടും. നിന്നോളൂ.
ഓറെ ചാനലിടാ, ചാനലില് വരുമല്ലോ.
ആ ആ ഇത് ചാനലിൽ വരുമല്ലോ.
അങ്ങനെ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്തു. ഇനി ആദ്യം പോകുന്നത് ശ്രീരാമക്ഷേത്രത്തിലാണ്. നാലമ്പല ദർശനത്തിൻ്റെ ഭാഗമായി ആദ്യം ശ്രീരാമക്ഷേത്രത്തിൽ.
നമ്മുടെ മോദി സാറാണിത് ഈ കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്തു. ഇനി ആദ്യം പോകുന്നത് ശ്രീരാമക്ഷേത്രത്തിലാണ്. നാലമ്പല ദർശനത്തിൻ്റെ ഭാഗമായി ആദ്യം ശ്രീരാമക്ഷേത്രത്തിൽ.
നമ്മുടെ മോദി സാറാണിത് ഈ കാണുന്നത്.
നമ്മളൊരു ഫോട്ടോ എടുക്കണം.
അപ്പോൾ നമ്മൾ നാലമ്പലത്തിലേക്ക് പോവുകയാണിപ്പോൾ. ആദ്യം ശ്രീരാമക്ഷേത്രത്തിലായിരിക്കും നമ്മൾ പോകുന്നത്.
ജിജേഷ്, നമ്മളാ സുരേഷ് നിങ്ങളെ സുഹൃത്താ?